KULATHUPUZHA മേഖലയിൽ കാട്ടുപോത്ത് ശല്യം രൂക്ഷമായി തുടരുന്നു. ജനങ്ങളുടെ സ്വൈര്യവിഹാരം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കാട്ടുപോത്തിന്റെ ശല്യം KULATHUPUZHA ടൗണിന്റെ നൂറ് മീറ്റർ പരിധിയിൽ വ്യാപകമാകുന്നതായി നാട്ടുകാരുടെ പരാതി.
ഞങ്ങൾ ഈ പതിനാറ് ഏക്കർ നിവാസികളാണ്. ഞങ്ങൾ ഞങ്ങൾ രാവിലെയൊക്കെ നടക്കാൻ ഇറങ്ങുമ്പോഴും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും എല്ലാം ഇത് ഭയങ്കര ഒരു ശല്യമായിട്ടാണ് ഈ പോത്തിന്റെ ഇത് വരുന്നത്. ഇത് ഇടയ്ക്ക് ഇപ്പോൾ ഈ ഈ റോഡിൽ രണ്ട് ബൈക്കുകാർ വന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവർ കൂട്ടത്തോടെ ഈ പോത്ത് വയലിലുണ്ടായിരുന്നു. അവരും പിന്നെ ബൈക്ക് ഹോൺ അടിച്ചപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടത്തോടെ ഓടി മലയിൽ കയറി. അപ്പോൾ ആ ബൈക്കിൽ വന്ന് ഇടിച്ചിരുന്നെങ്കിൽ അവർ ആപത്തിൽ പെട്ടു.
പതിനാറ് ഏക്കർ നിവാസികളാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത കണ്ടീഷനാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ട്യൂഷന് പോകുമ്പോൾ എൻ്റെ മോനെ ഇന്നാൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ പോത്ത് മുമ്പിൽ വന്ന് ചാടി. അങ്ങനെ അവിടെ നിന്ന് വല്ലാത്ത ഒരു ഇതിലാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. വീട് വെച്ചിട്ട് താമസിക്കാൻ പോലും നിവൃത്തിയില്ലാതെ പണി നിർത്തി ഇട്ടിരിക്കുവാണ്.
വിദ്യാർത്ഥിനികളാണ്. ഞങ്ങൾക്ക് രാവിലെ ഇവിടുന്ന് ട്യൂഷന് പോകുമ്പോഴായാലും ആറ് മണിക്കൊക്കെ ട്യൂഷൻ തുടങ്ങുന്ന സമയത്തായാലും ഞങ്ങൾ പോകുമ്പം കാട്ടുപോത്ത് മുന്നിൽ വന്ന് ചാടുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ രാത്രി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴും മിക്കവാറും ആറ് മണി അഞ്ചേ മുക്കാലൊക്കെ ആവും. അപ്പോഴും ഞങ്ങൾക്ക് കാട്ടുപോത്തിന്റെ പേടി കാരണം ഞങ്ങളെ പാരൻസാണ് വന്ന് വിളിക്കാനൊക്കെ വരുന്നത്.
സ്കൂൾ വിദ്യാർത്ഥികളും പ്രായമായവരും വാഹനയാത്രികരും വളരെ ഭയപ്പെട്ടുകൊണ്ടാണ് ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷന്റെ പരിസരത്തും പതിനാറ് ഏക്കറിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപോത്ത് കൂട്ടത്തോടെയാണ് ഇറങ്ങിയത്. രാത്രി യാത്രക്കാരെ ആക്രമിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിൽ പലതവണ പരാതി പോയെങ്കിലും അനുകൂലമായ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പോ നിങ്ങൾ ഈ കേട്ടത് ഈ നാട്ടില് ടൗണുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളുടെ രോദനമാണ്. ഇതിന് കാരണക്കാര് ഇവിടുത്തെ ഫോറസ്റ്റുകാർ തന്നെയാണ്. സമൂഹത്തിലല്ല, കുളത്തൂ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുള്ള വന്യമൃഗ സംരക്ഷണം പോലെയല്ല ഈ KULATHUPUZHA പതിനാറ് ഏക്കർ പ്രദേശം എന്ന് പറയുന്നത്. ഈ പുള ഈ ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ പുഴയാണ്. ആ പുഴയ്ക്ക് ഇക്കരത്ത് കിടക്കുന്ന ഒരു ബെൽറ്റ് കാടാണ് ഈ പറയപ്പെടുന്ന പതിനാറ് ഏക്കറിന്റെ ബാക്കിൽ കാണുന്നത്. ആ ബെൽറ്റ് കാടിൽ കിടക്കുന്ന വളരെ എണ്ണാവുന്ന സൈസ് ആനയും കടുവായെയും ആനയും പോത്തിനെയും പുറത്ത് തള്ളിവിടാൻ ഈ ഫോറസ്റ്റുകാർക്ക് കഴിയുന്നില്ല. അപ്പൊ അവരുടെ ഉദാസീനതയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് അന്നത്തെ എം എൽ എ ആയിരുന്ന കെ രാജുവും ഞാനും കൂടെ കൂടി മുഖ്യമന്ത്രിയെ കണ്ട് പതിമൂന്ന് കിലോമീറ്റർ നീളത്തിൽ സോളാർ ഫെൻസിങ് വലിച്ച ഈ മൃഗശല്യത്തിനൊരു ഒരു തട സൃഷ്ടിച്ചതാണ്. അത് അനേക വർഷങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ തുച്ഛമായ പൈസ ഒരു വാച്ചർക്ക് ഇത് സംരക്ഷണത്തിന് കൊടുക്കണമായിരുന്നു. സോളാർ ഫെൻസിങ്ങിൽ വള്ളി പടരുന്നതും കമ്പ് വീഴുന്നതും എടുത്ത് കളയുന്നതിന് വേണ്ടി മനഃപൂർവ്വമായി ആ ആ ജോലിക്കാരനെ അവർ പിരിച്ചുവിട്ടു. അതോടുകൂടി ആ സോളാർ ഫെൻസിങ് നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഇത്രയും വലിയ വന്യമൃഗ ശല്യം വരുന്നത്. അതിനും ചില കാരണങ്ങളുണ്ട്. അന്ന് ഈ ഭാഗത്തെ ബീറ്റ് ഫോറസ്റ്ററായിരുന്ന KULATHUPUZHA നിവാസിയായ ഒരു നിസാർ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഈ നാട്ടുകാരെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് അതിനു വേണ്ടി മുൻകൈ എടുത്തിരുന്നു. ഈ ഗവൺമെന്റ് ആശുപത്രി ഈ സ്ഥലത്ത് നിന്ന് അൻപത് മീറ്റർ ദൂരെയാണ്. KULATHUPUZHA പോലീസ് സ്റ്റേഷൻ ഇവിടെ നിന്ന് അമ്പത് മീറ്റർ ദൂരെയാണ്. അതുപോലെ തന്നെ KULATHUPUZHAയുടെ എല്ലാവിധമായ സർക്കാർ ആഫീസുകളും ഈ പ്രദേശത്ത് നിന്ന് അമ്പതും അറുപതും മീറ്റർ ദൂരത്തിലാണ്. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒരു കാര്യം പറയാനുണ്ട്. KULATHUPUZHA പഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് തുടക്കം കുറിച്ച എം എ ലത്തീഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹം താമസിക്കുന്ന ഇവിടെയാണ്. KULATHUPUZHAയ്ക്ക് ഏതെങ്കിലും വികസനങ്ങൾ അന്നത്തെ കാലത്ത് ചെയ്തിരുന്ന ആ ജില്ലാ ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കാലഘട്ടത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു പരിഗണന ഈ ദേശത്തിനുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ പ്രദേശവും ആ രീതി അദ്ദേഹത്തിന്റെ വൈഫും നമ്മളോടൊപ്പം ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഈ ഫോറസ്റ്റുകാരെ മനസ്സിരുത്തി ഒന്ന് ശ്രമിച്ചാൽ ഈ വന്യമൃഗശല്യം ഒരു കാലത്തും ഈ പതിനാറ് ഏക്കർ പ്രദേശത്തുണ്ടാകും. ഇതിന് ശാശ്വതമായ പരിഹാരം ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഈ ഫോറസ്റ്റുകാരോടൊപ്പം നിന്ന് അത് ചെയ്തു തന്നില്ല എങ്കിൽ വലിയ ജനപ്രക്ഷോഭം ഞങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. അത് ഞങ്ങൾ നടത്തേണ്ടി വരും. ഞങ്ങൾ ഉപരോധ സമരങ്ങൾ ഇതുപോലുള്ള പാവപ്പെട്ടവരുടെ കണ്ണീര് കണ്ടാൽ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. രാഷ്ട്രീയത്തിനതീതമായി ബഹുജനങ്ങളെ സംഘടിപ്പിച്ച് KULATHUPUZHAയിലെ ഉപരോധ സമരങ്ങൾ, സാധാരണഗതിയിലുള്ള ധർണയല്ല, ഉപരോധ സമരങ്ങൾ, ഒരു ഫോറസ്റ്റുകാരൻ പോലും ഫോറസ്റ്റ് ഓഫീസിൽ കയറാത്ത രീതിയിലുള്ള സമരങ്ങൾ ഞങ്ങൾ ചെയ്യും. ഇല്ലെങ്കിൽ ഞങ്ങളെ പൂർണ്ണമായി നിങ്ങൾ ജയിലിലടക്കേണ്ടി വരും. അപ്പൊ ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം. കുഞ്ഞുങ്ങളും കുട്ടികളും പാവപ്പെട്ട അമ്മമാരും പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയാണ് ഈ ദേശത്ത് വന്നിരിക്കുന്നത്. ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. വളരെയധികം വിലയുള്ള വസ്തുവായിരുന്നു ഈ പതിനാറ് ഏക്കർ എന്ന് പറയുന്ന പ്രദേശം. ആഗ്രഹിച്ച് മേടിച്ച ഭവനങ്ങൾ പണിയാതെ കിടക്കുന്നു, പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ഒരു മനുഷ്യൻ മേടിക്കാൻ പോലും വരുന്നില്ല, വിൽക്കാനൊക്കാത്തൊരവസ്ഥയാണ്. ഒരു മകളെ കല്യാണം കഴിക്കാൻ സാധിക്കുന്നില്ല. ഒരു ഇവിടെ വന്നൊരു പെണ്ണ് കെട്ടാനോ ഒരു പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ സാധിക്കുന്നില്ല. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം. പാമ്പിനെയും പട്ടിയെയും കടുവായെയും പുലിയെയും സംരക്ഷിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഈ നിയമം മാറ്റി മനുഷ്യന് സംരക്ഷണം കൊടുക്കുന്ന തീരുമാനത്തിലേക്ക് നിങ്ങൾ വരണം. എന്താണ് നിങ്ങൾ മൃഗങ്ങൾ കൊടുക്കുന്ന പരിഗണന പോലും നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഈ സാധു ജനങ്ങളോട് കാണിക്കുന്നില്ല. ഒരു കുരങ്ങിനൊരു പരിക്ക് പറ്റിയാൽ ഭവനത്തിൽ വന്ന് കണ്ട് ആ വീട്ടുകാരനെ വണ്ടി അറസ്റ്റ് ചെയ്ത് നിങ്ങൾ അകത്താക്കുന്നു. ഒരു പാവപ്പെട്ടവനെ ആന ചവിട്ടിക്കൊന്നാൽ തിരിഞ്ഞു നോക്കാൻ ആളില്ല. ഇന്നലെ തന്നെ പോത്തിന്റെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ ഒരു സാധു മനുഷ്യനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാൻ പോലും അവർ തയ്യാറായില്ല. KULATHUPUZHA കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ ഇറക്കി അദ്ദേഹത്തെ വിട്ട സാഹചര്യമാണ്. ആ സ്ഥാനത്ത് ഒരു കുരങ്ങിന്റെ പരക്കായിരുന്നെങ്കിലോ അവർ തൃശ്ശൂർ വരെ വന്ന ആളിനെ കൊണ്ടുവന്നതിനിവിടെ. അപ്പോ മൃഗങ്ങൾ കൊടുക്കുന്ന പരിഗണന പോലും നിങ്ങൾ മനുഷ്യർക്ക് കൊടുക്കുന്നില്ല.
ഇത് നീതികേടാണ്. ഇതിനെതിരെ ശബ്ദിക്കാനും ഇതിനെതിരെ സമരം ചെയ്യാനും ജനരോഷങ്ങൾ ഉണ്ടായി അക്രമങ്ങൾ ഉണ്ടായി പോയാൽ അതിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയായിരിക്കും. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങളുടെ ഈ രോദനം നിങ്ങൾ കേൾക്കും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശിക്കുന്നു.
ഇനിയും ഇങ്ങനെ തുടർന്നാൽ ഉപരോധം പോലെയുള്ള പല കടുത്ത സമരത്തിലേക്ക് പോകുമെന്നാണ് പതിനാറ് ഏക്കർ നിവാസികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് Kerala Congress K T U C സംസ്ഥാന നേതാവും പൊതുപ്രവർത്തകനുമായ റോയ് ഉമ്മൻ അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക് KULATHUPUZHA VAARTHA ONLINE.